ഈച്ചനെയും കൊതുകിനെയൊക്കെ കൊണ്ടേ നിങ്ങളെല്ലാവരും ഇടങ്ങാറായിരിക്കുകയാണോ? എന്നാ ഇതുപോലൊരു സ്പ്രേ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മളൊക്കെ വീടിൻ്റെ ഉള്ളിൽ നല്ലൊരു അടിപൊളി സ്മെല്ലായിരിക്കും. ഒപ്പം തന്നെ ഈച്ചയും കൊതുകും ഒക്കെ വീടും പരിസരവും വിട്ടോടും കേട്ടോ. അപ്പം നമ്മൾ പറയുന്ന രീതിക്ക് തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്കതിന് റിസൾട്ട് കിട്ടുള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരു ചക്കൻ്റെയും മാങ്ങൻ്റെയും ഒക്കെ കാലമാണ്. ഇഷ്ടംപോലെ ഈച്ച ഉണ്ടാവും. എത്ര നമ്മൾ ക്ലീനാക്കിയിട്ടും കാര്യമില്ല. ഒരു ചെറിയൊരു വാസന അടിച്ചാൽ മതി, പിന്നെ അവരങ്ങനെ ചുറ്റിപ്പറ്റി വരൂലേ. പിന്നെ പുറത്തായിരിക്കും ആദ്യം, പിന്നെ പതുക്കെ അവരകത്തോട്ട് കയറും, പിന്നെ എല്ലാ ഫുഡിലും കയറിയിരിക്കും. അപ്പോൾ അതാ ഇതുപോലൊരു ലിക്വിഡ് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഡെയിലി നമ്മളൊരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ തൊടിയിലൊക്കെ എപ്പോഴുള്ള തുളസിയില ഉണ്ടല്ലോ, തുളസീൻ്റെ ഇല വെച്ചിട്ടാണ് ഇത് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തിന് ഉണ്ടാക്കണം എന്ന് കരുതിയിട്ട് അത്യാവശ്യം കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊക്കെ ഇവിടെ നല്ലോണം ഈച്ചശല്യമുണ്ട്. വേറെ ഒന്നുമല്ല, ഒന്ന് റോഡ് സൈഡാണ്, പിന്നെ ഒരു ചെറിയ കുഞ്ഞു മൂച്ചയുണ്ട്, അതിലൊരുപാട് മാങ്ങയുണ്ട്. രാത്രി വവ്വാലിങ്ങനെ കൊത്തിയിടും. താഴെ രാവിലെ ആകുമ്പോഴേക്കും ഒരുപാട് ഈച്ചയായിട്ടും ചെറു പ്രാണികളും ഒക്കെ അങ്ങനെ വട്ടം ചുറ്റും കേട്ടോ. അപ്പോൾ ഇവർ അവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മളകത്തോട്ടായി വരവ്. അപ്പോൾ എന്തായാലും എനിക്കിത് ഉണ്ടാക്കി വെക്കല്ലാതെ വേറൊരു പണിയില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, ചുറ്റും ഇങ്ങനെ പാറി നടക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ അത്യാവശ്യം കൂടുതൽ തന്നെ തുളസിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മളൊരു ഇരുപത്തി അഞ്ചോളം ഗ്രാമ്പുമാണ് കേട്ടോ നമ്മളെടുക്കുന്നത്. ഈ ഒരു ഗ്രാമ്പും തുളസിയും കൂടി നല്ല എഫക്റ്റാണ്. ഒപ്പം തന്നെ നല്ല മഴയല്ലേ, ഈ ഒരു മഴത്തൊക്കെ നമ്മളെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരും. എവിടെയെങ്കിലുമൊക്കെ ഒരു നനഞ്ഞത് എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതി. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ല അടിപൊളി സ്മെല്ലായിരിക്കും കേട്ടോ നമ്മളെ ഈ ഒരു തുളസിയും അതുപോലെ തന്നെ ഈ ഗ്രാമ്പൂവിൻ്റെയൊക്കെ വാസന കണ്ടല്ലോ. ഈച്ച ഇങ്ങനെ വട്ടം ചുറ്റി നടക്കുകയാണ് കേട്ടോ. ഇഷ്ടംപോലെ പെരുത്തക്കണ ഒരു വീഡിയോ എടുക്കാൻ എന്നെ അയക്കൂല. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ടാണ് കുറച്ച് തുളസിൻ്റെ ഇലയും അതുപോലെ ഒരു ഇരുപത്തി അഞ്ചോളം ഗ്രാമ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരിക. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എന്നെപ്പോലെ തന്നെ കൊതുകിനെ കൊണ്ടും ഈച്ചനെ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടിയിരിക്കുകയായിരിക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു അറപ്പാണല്ലോ, ഒരുപാട് എണ്ണം കാണുമ്പോൾ നമുക്ക് ഭയങ്കര അറപ്പാണ്. ഒപ്പം രോഗങ്ങളും കൊണ്ടുവരും, ഛർദിയായിട്ടും വയറിളക്കമായിട്ടും പനിയായിട്ടും. പിന്നെ ഇപ്പോൾ ഇവരെ തുരത്തല്ലാതെ വേറൊരു മാർഗവും നമുക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു തുളസിയിലയും അതുപോലെ തന്നെ ഗ്രാമ്പും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിൻ്റെ ഈ ഒരു തുളസിൻ്റെ ഇല ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ സത്ത് നമുക്ക് മുഴുവനായിട്ട് തന്നെ ഈ ഒരു വെള്ളത്തിലോട്ട് കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തിളച്ച് മറിഞ്ഞിട്ട് അതിൻ്റെ സത്ത് ഈ ഒരു വെള്ളത്തിലോട്ട് വരട്ടെ. ഏകദേശം ഒരു ലൈറ്റ് ഗ്രീനായിട്ടായിരിക്കും കേട്ടോ നമുക്കിതിൻ്റെ ഒരു ഇത് കിട്ടുക.
നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഗ്രാമ്പും ഒക്കെ ഒന്ന് തിളച്ച് ഒരു ഇത്തിരി ഒന്ന് വറ്റിക്കിട്ടെ കേട്ടോ. കണ്ടോ, ഈച്ച ഗ്യാസിലോട്ടൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യായിട്ടൊന്നുമല്ല, എത്രത്തോളം ക്ലീൻ ചെയ്താലും എവിടെയെങ്കിലും ഒരു ഇത്തിരി, ഇപ്പോൾ കുട്ടികളൊരു ബിസ്ക്കറ്റിൻ്റെ പൊട്ടോ എന്തെങ്കിലും എവിടെയെങ്കിലും ഇട്ടാൽ മതി, പിന്നെ ഫുള്ളായിട്ടൊരു അറ്റാക്കാണ് കേട്ടോ. എവിടെ നിന്നാണ് അവരൊക്കെ പാടെ ഓടി വരുന്നത് നമുക്കറിയില്ല. അപ്പോൾ ഏതായാലും കണ്ടല്ലോ, നമ്മൾ ഈ ഒരു അടിപൊളി സ്പ്രേ ചെയ്യാനുള്ള വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നത് സുർക്കയാണ് കേട്ടോ, വിനാഗിരി. ഇത് ചേർക്കുന്നതോട് കൂടി ഇത് നമ്മൾ എവിടെ വെച്ച് തുടച്ചാലും നല്ല ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല സ്മെല്ല് കാരണം ഒപ്പം നല്ലൊരു ഷൈനിങ്ങും കിട്ടും കേട്ടോ. ഈ ഒരു വിനാഗിരി ചേർത്തിട്ട് നമ്മൾ എന്ത് തുടക്കുകയാണെങ്കിലും. അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ ടേബിളൊക്കെ ഒരു ബാഡ് സ്മെല്ലായിരിക്കും എപ്പോഴായാലും. നമ്മൾ എത്രത്തോളം അത് ക്ലീൻ ചെയ്താലും ഒരു ബാഡ് സ്മെല്ല് വരും. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്കിതുപോലെ വിനാഗിരിയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു കോട്ടൺ ടവൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തോർത്തിയെടുത്താൽ നല്ല അടിപൊളി സ്മെല്ലും ആയിരിക്കും, ഒപ്പം നല്ലൊരു ഷൈനിങ്ങും ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ മാർബിളൊക്കെ ആയാലും അതുപോലെ തന്നെ ഗ്രാനൈറ്റും എന്തായാലും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഒരു നല്ല സ്മെല്ല്, നല്ലൊരു മണമായിരിക്കും കേട്ടോ. അതുപോലെ ഷൈനിങ്ങും കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി നമുക്കൊരു ബോട്ടിലെടുക്കാം. ഈ ഒരു ബോട്ടിലോട്ട് ഇതാ ഞാൻ ഈ ഒരു സ്പ്രേ ഒന്ന് സ്പ്രേ ചെയ്യാനുള്ള നമ്മുടെ അടിപൊളി ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളെ കയ്യിൽ ഏതെങ്കിലും ബോട്ടിലുണ്ടെങ്കിൽ അതെടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതുപോലെയുള്ള അടപ്പിനൊന്ന് ഹോളിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിൻ്റെ ആ ഒരു ഇത് നമുക്ക് എക്സ്ട്രാ പുറത്തുനിന്ന് വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവരണമെന്നില്ല, നമുക്കിതിൻ്റെ മൂടി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം. ഇതാവുമ്പോൾ എനിക്ക് ഒന്നുകൂടി സ്പ്രേ ഇതുപോലെ ചെയ്യാനാണ് കേട്ടോ. ഒന്നുകൂടി എന്നാൽ നമുക്ക് എല്ലായിടത്തേക്കും ഇങ്ങനെ എത്തിക്കിട്ടും. അടിപൊളിയാണ് കേട്ടോ. ഒരു ഇരു മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാനൊക്കെ കിട്ടും, എല്ലാ കടകളിലും കിട്ടും. ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചിരുന്നു ഇങ്ങനത്തെ കടകളിലാണ് കിട്ടുക കേട്ടോ. എല്ലാ കടകളിൽ പോയാലും ഈ ഒരു സ്പ്രേ നമുക്ക് കിട്ടും. എല്ലാ കടകളെന്ന് പറഞ്ഞാൽ പാത്രക്കടകൾ, അതുപോലെ തന്നെ അങ്ങനെയുള്ള കടകളിലൊക്കെ പോയാൽ നമുക്ക് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള ഈ ഒരു മൂടിക്ക് ഹോളിട്ട് കൊടുക്കുക. ഒരു നാലഞ്ച് ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡെയിലി ഇത് മൂന്നോ നാലോ പ്രാവശ്യം നമ്മളൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ആദ്യം അഴുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിന് ശേഷമാണ് ഇത് നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത്. സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. പിന്നെ അതിന് ശേഷം നിങ്ങൾ പച്ചവെള്ളത്തിൽ തുടക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഈ ഒഴിക്കുന്ന ഈ ഒരു സ്പ്രേ ചെയ്യണ ഇത് കുറച്ച് സമയം അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ ആ ഒരു സ്മെല്ലുകൊണ്ട് ഈച്ചയോ കൊതുകോ ചെറു പ്രാണികളോ ഉറുമ്പോ പല്ലിയോ ഒന്നും വരൂല കേട്ടോ. ഇത് നമ്മൾ ഇതുപോലെ ചെയ്ത് പിന്നെയും പച്ചവെള്ളം എടുത്ത് വീണ്ടും തുടക്കുക അങ്ങനെ ചെയ്യരുത്.
ദാ ഞാൻ ഗ്യാസുമ്മലൊക്കെ ഒരുപാട് ഈച്ചകൾ എപ്പോഴും വന്നിരിക്കും കേട്ടോ. ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം ഒക്കെ ഇങ്ങോട്ട് ഓടി വരും. എന്തെങ്കിലുമൊക്കെ വീണിട്ടുണ്ടെങ്കിൽ കഴിക്കാമെന്ന് കരുതിയിട്ടാണ് അവർ വരുന്നത്. പക്ഷേങ്കിൽ അത് ഒരുപാട് ഇങ്ങോട്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ അത്. ഒപ്പം തന്നെ ഭയങ്കര ഒരു അറപ്പുമാണ് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറി നടക്കുമ്പോൾ. അപ്പോൾ ഏതായാലും ഗ്യാസ് സ്റ്റവും അതുപോലെ തന്നെ തറ തുടക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞ പോലെ ആദ്യം ഇതിലുള്ള അഴുക്ക് ഫുള്ളായിട്ട് ഒന്ന് തുടച്ച് കളയാം. അതിനുശേഷം മാത്രം ഈ ഒരു ലിക്വിഡ് ഇതുപോലെ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്തിട്ട് നമുക്കൊന്ന് തോത്തിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ബക്കറ്റിലൊക്കെ വെള്ളം എടുക്കുക, ആ വെള്ളത്തിൽ ഒഴിച്ചിട്ട് തോത്തുക. എന്നിട്ട് യാതൊരു ഫലം കിട്ടിയില്ല എന്ന് അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ ചെയ്യേണ്ട പണി ആദ്യം നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് തുടച്ചിടുക. അതിനുശേഷം ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് ലാസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് തുടക്കുക. പിന്നെ തുടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കൊണ്ട് ഈച്ചയോ ഉറുമ്പോ ഒന്നും വരൂല കേട്ടോ. കൊതുക് പോലും അകത്തോട്ട് വരൂല. ഈ ഒരു തുളസിൻ്റെ ഇലയും ഗ്രാമ്പൊക്കെ ഇവർക്കിങ്ങനെ ഇറിറ്റേഷൻ ഉണ്ടാക്കണോണ്ട് ഇവർ വരൂല. അതുപോലെ തന്നെ കയ്യിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ കർപ്പൂരത്തിൻ്റെ പൊടി പൊടിച്ചിടുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ജനവാതിലൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യുക. ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും ജനവാതിലൊക്കെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് അകത്ത് ഒക്കെ ഒന്ന് പുകച്ചെടുക്കുക. പുകച്ചെടുക്കണൊക്കെ വീഡിയോ ഞാൻ കാണിച്ചിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ കർപ്പൂരം വെച്ചിട്ട് നമുക്കിങ്ങനെ പുകച്ചെടുക്കാം. കുറച്ച് ചിരട്ടുകൊണ്ട് കനലൊക്കെ ഉണ്ടാക്കി അങ്ങനെ പുകച്ചെടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കൊതുകും അതുപോലെ തന്നെ ഒക്കെ മാറിയിട്ട് നല്ലൊരു പോസിറ്റീവ് ഫീലും കൂടിയും കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് കർപ്പൂരം ആ ഒരു നല്ലൊരു സ്മെല്ലാണല്ലോ അത്. അതൊന്ന് ചൂടാക്കുന്നതോട് കൂടിയിട്ട് നമ്മളകത്തും ഒക്കെ നല്ലൊരു ഫ്രഷ്നെസ്സും ആയിരിക്കും, നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ബോട്ടിലൊക്കെ ഉണ്ടാക്കി സൂക്ഷിക്കുക. മഴ കഴിയണ വരെ എന്തായാലും നമുക്കിത് നിർബന്ധമാണ്. ഒരു പത്ത് പതിനഞ്ച് ദിവസം ഉണ്ടാ അത് കരുതിയിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് നല്ല ക്ലീനായിട്ടും നീറ്റായിട്ടും നമ്മൾ അടുക്കളയായാലും വീടായാലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് കൊണ്ട് നടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ നല്ല പെരും മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല മഴയുണ്ട്. അവിടെയൊക്കെ മഴയുണ്ടോ എന്താ ഏതാന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ. ഇതുപോലെയുള്ള ഈ ഒരു മഴയത്തൊക്കെ ഈച്ചകൾക്ക് സ്ഥാനം വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഓല് എന്തായാലും വീടിൻ്റെ ഉള്ളിലേക്ക് വരും. നമ്മൾ എത്രത്തോളം ക്ലീൻ ആക്കിയിട്ടും കാര്യമില്ല. എങ്കിലും നമുക്ക് കഴിയുന്നിടത്തോളം നമ്മൾ നല്ല വൃത്തിയിൽ വീടും പരിസരമൊക്കെ കൊണ്ട് നടക്കുക. അതുപോലെ തന്നെ എല്ലായിടത്തും മഞ്ഞപ്പിത്തൊക്കെ ഒരുപാട് കുട്ടികൾക്കൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം എന്തായാലും നിങ്ങൾ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം നമ്മളെ മക്കൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാം.